പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇറ്റ്സ് മീ ഫൈസൺ മക്കളെ എന്തൊക്കെ വിശേഷം എല്ലാവർക്കും സുഖമല്ലേ ഓക്കെ അപ്പൊ ഇന്ന് നമ്മൾ എൽ പി യു പിക്ക് ഒക്കെ യൂസ്ഫുൾ ആകുന്ന കുറച്ച് ഇംഗ്ലീഷ് ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത് അപ്പോൾ ഇംഗ്ലീഷിനെ നമുക്ക് ഈസിയായിട്ട് എന്ത് ചെയ്യാം പഠിക്കാം ഇംഗ്ലീഷ് പൊതുവെ ഒത്തിരി ബുദ്ധിമുട്ടാണെന്നാണ് പലരും പറയുന്നത് പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം വളരെ ഈസി ആയിട്ട് കുറച്ച് സംഭവം മനസ്സിലാക്കി വെച്ചിട്ട് എന്ത് ചെയ്യാം പഠിക്കാം അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ അപ്പോൾ നമുക്ക് പോകാലോ ഓക്കെ ആദ്യം ചോദ്യം വരാം ചോദ്യം വരട്ടെ എന്നിട്ട് ചോദ്യത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാം അടുത്ത ഭാഗത്തിലേക്ക് പോവാം ഒന്ന് വുഡ് യു മൈൻഡ് ഡാഷ് ദ ലെറ്റർ വുഡ്യു മൈൻഡിൻ്റെ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് പക്ഷേ അഡീഷണൽ ആയിട്ട് കുറച്ച് സംഭവം കൂടി നമ്മൾ പഠിക്കണം അപ്പോൾ ഇവിടെ എന്താണ് ആൻസർ വരുന്നത് വുഡ് യു മൈൻഡ് ഡാഷ് ദ ലെറ്റർ എന്ന് പറയുന്നത് ഓപ്ഷൻ പോസ്റ്റ് പോസ്റ്റിംഗ് പോസ്റ്റ് പോസ്റ്റ്സ് ഏതാണ് വരുന്നത് ഇപ്പോൾ ഇവിടെ നമ്മൾ നിയമം പഠിച്ചിരുന്നു മക്കളെ വുഡ് യു മൈൻഡിന് ശേഷം വുഡ്യു മൈൻഡിന് ശേഷം ഒരു ഡാഷ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വരുന്ന വെർബിന് നമ്മൾ എന്താ കൊടുക്കുന്നത് ആ വെർബിന് ഒരു ഐ എൻ ജി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക അതങ്ങോട് മനസ്സിലേക്കാണ് ഉറപ്പിക്കാം എന്താണ് വടിയോ മൈൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡാഷ് ഒക്കെ വന്ന് ഒരു വെർബ് അവിടെ വരികയാണെങ്കിൽ ആ വെർബിന് നമ്മൾ ഐ എൻ ജി ചേർത്ത് കൊടുക്കുക ഇത് നമ്മൾ നേരത്തെയും ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത് അല്ലേ ബി അല്ലേ പോസ്റ്റിംഗ് അല്ലേ വരുന്നത് അതെ വടിയോ മൈൻഡ് പോസ്റ്റിംഗ് ദ ലെറ്റർ എന്നാണ് വരുന്നത് അപ്പോൾ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് എന്നാൽ നമ്മൾ വേറൊരു നമ്മൾ നമ്മളതിൻ്റെ ഇത് സെൻറ്റൻസ് ആക്കി പറഞ്ഞിട്ട് ആ ടിപ്സ് വൊഡിയും മൈൻഡിന് ശേഷം ഡാഷ് വന്നാൽ ഐ എൻ ജി ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ പറയണത് പറഞ്ഞു കഴിഞ്ഞു അത് മനസ്സിലാക്കാം കേട്ടോ വൊഡിയും മൈൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെർബിൻ എന്താണ് അവിടെ നമ്മൾ ഐ എൻ ജി ആണ് യൂസ് ചെയ്യേണ്ടത് ഐ എൻ ജി ഫോമാണ് യൂസ് ചെയ്യേണ്ടത് വെർബിൻ്റെ ഓക്കെ അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്തു പോസ്റ്റിംഗ് എന്നുള്ള ആൻസർ കൊടുത്തു ഇതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് വടവുമായി ശേഷം ഇഫ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ വി വീറ്റു ഉപയോഗിച്ചാണ് പറയേണ്ടത് ഇതൊന്ന് നോട്ട് ചെയ്തു നോക്കാം കേട്ടോ കുട്ടികളെ വടിയുമായതിനു ശേഷം നമ്മൾ ഡാഷ് വന്ന ഒരു വെറുബ് വരികയാണെങ്കിൽ അവിടെ ഐ എൻ ജി യൂസ് ചെയ്യുന്നു എന്നാൽ വടിയുമായിട്ട് വന്നു പക്ഷേ ഇഫ് എന്ന് പറയുന്ന ആ ക്ലോസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യരുത് ഐ എൻ ജി യൂസ് ചെയ്യരുത് സോ വടിയുമായിട്ട് കാണുമ്പോൾ തന്നെ നേരെ നിങ്ങൾ പോയിട്ട് ഐ എൻ ജി ക്ലിക്ക് ചെയ്യരുത് ഐ എൻ ജിയിൽ നിങ്ങൾ മാർക്ക് ചെയ്യരുത് അവിടെ ഇഫ് ഉണ്ടെങ്കിൽ ഇഫ് എന്ന ക്ലോസ് ഉണ്ടെങ്കിൽ നമ്മൾ വി ടു ഫോം ആണ് ഉപയോഗിക്കുന്നത് അല്ല ബേസിക് ഫോം ഉണ്ടാവുമല്ലോ വെറുപിന് ബേസിക് ഫോം ഉണ്ട് പിന്നെ വി ടു ഫോം ഉണ്ട് പാസ്റ്റ് പറയുന്നത് അതുപോലെ തന്നെ പ്രസൻറ്റിൽ പറയുന്ന ഫോമുകളുണ്ട് അപ്പോൾ അത് നമ്മളൊന്ന് മനസ്സിലാക്കണം ചിലത് നമ്മളറിയാം വി ടു ഫോമിന് സാധാരണയായിട്ട് ഇ ഡി ചേർത്ത് പറയും പക്ഷേ എല്ലാത്തിനും അങ്ങനെ ഇ ഡി ചേർത്ത് ചേർത്ത് പറയാൻ പറ്റത്തില്ല മാറ്റം വരുന്നത് ഓക്കെ അതും നമ്മൾ എന്ത് ചെയ്യണം മനസ്സിലാക്കി വെക്കണം അപ്പം നമുക്കൊരു ഉദാഹരണം നോക്കാം വുഡ് യു മൈൻ ഇഫ് ഐ ഡാഷ് ഔട്ട് അപ്പോൾ ഇവിടെ ഇഫ് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ഒരു ഐ എൻ ജി ഫോമൊക്കെ യൂസ് ചെയ്യാമായിരുന്നു പക്ഷേ ഇഫ് എന്ന ക്ലോസ് ഇവിടെ വന്നിട്ടില്ലേ അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത് വി ടു ഫോം യൂസ് ചെയ്യണമെന്നുള്ളതാണ് പറഞ്ഞത് അല്ലേ വി ടു ഫോം എന്നാണ് യൂസ് ചെയ്യേണ്ടത് സോ നമ്മൾ നോക്കാം ഏതാണ് ഗോ ഗോയിങ് വെന്ത് ഗോൺ ഏതാണ് ഇവിടെ വരുന്നത് വി ടു ഫോം എന്ന് പറയുമ്പോൾ ഇവിടെ ആണ് ആണ് വരുന്നത് യു മൈൻഡ് ഇഫ് ഐ വെന്റ് ഔട്ട് എന്നുള്ളതാണ് വരുന്നത് അപ്പോൾ നമ്മളിപ്പോ ഞാൻ പറഞ്ഞില്ലേ വിട്ടുള്ള ഒരു ഫോം ഉണ്ടാവും ഇപ്പൊ വർക്ക് എന്ന് പറയുന്നത് കേട്ടാ ഇങ്ങനെ പറയാം അപ്പം എല്ലാത്തിലും ഈ ഇ ഡി വരുന്നതായിരിക്കില്ല ചില മാറ്റം വരും ഇവിടെ നോക്കിയേ ഇവിടെ നമ്മൾ വെൻറ്റ് എന്നാണ് പറഞ്ഞത് കേട്ടോ വെൻറ്റ് അങ്ങനെ മാറ്റം വരുന്ന കുറച്ച് വി ടു ഫോമുകൾ ഉണ്ട് നിങ്ങളത് ഒന്ന് പഠിച്ചു വയ്ക്കണം ഇംഗ്ലീഷ് പഠിക്കുന്ന ആളുകളാണെങ്കിൽ ആ ഫോമുകൾ വി ടു വി ത്രീ ഫോമുകൾ നിങ്ങളൊന്ന് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ട് കുറച്ച് വി ടു ഫോമിൻ്റെ എക്സാമ്പിൾസ് ഞാൻ കാണിച്ചു തരാം വി ഡു വുഡ് യു മൈൻഡ് സോറി വുഡ് യു മൈൻഡ് ഡാഷ് ദ വിൻഡോ ഏത് വരും ക്ലോസ്ഡ് ആണ് ക്ലോസിംഗ് ആണ് ക്ലോസ് ആണ് നൺ ഓഫ് ദിസ് ആണ് ഇവിടെ യു മൈൻഡ് ആണ് വേറെ ഇഫ് ഒന്നും വന്നിട്ടില്ല അങ്ങനെയാണെങ്കിൽ നമ്മൾ പഴയത് പഠിച്ചില്ലേ എന്താണ് ഐ എൻ ജി ചേർക്കുക അത്രേ ഉള്ളൂ യു മൈൻഡ് ക്ലോസിങ് ദ വിൻഡോ അല്ല അപ്പൊ അവിടെ എന്താ പറയാ അവിടെ ബി ആണ് വരുന്നത് കാരണം ഐ എൻ ജി ഫോം വന്നിട്ടുള്ളത് ഇവിടെ ആണല്ലോ അപ്പൊ ക്ലോസിംഗ് ദ വിൻഡോ എന്ന് നമ്മൾ പറയുന്നു എന്നാൽ അടുത്തു നോക്കി യു മൈൻഡ് നിങ്ങൾ പറഞ്ഞു നോക്കണോട്ട് ആൻസർ അതുകൊണ്ട് ഞാൻ ആ ഒരു ടോപ്പിക്ക് പറഞ്ഞിട്ട് വീണ്ടും ചോദ്യങ്ങൾ തരുന്നത് നിങ്ങൾക്കൊന്ന് അത് നിങ്ങളോടൊപ്പം ഒന്ന് പോകാൻ വേണ്ടിയാണ് യു മൈൻഡ് ഇഫ് ഐ ഡാഷ് ദ വിൻഡോ സീറ്റ് യു മൈൻഡ് ഇഫ് ഐ ഡാഷ് ദ വിൻഡോ സീറ്റ് ഏത് വരും ടേക്ക് ടുക്ക് ടേക്കിംഗ് ടു അപ്പം നമ്മൾ എന്താ പറഞ്ഞത് യു മൈൻഡ് മാത്രം ഡാഷിന് ശേഷം വെർബ് മാത്രമാണ് വരുന്നതെങ്കിൽ വേറെ തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ അവിടെ നമ്മൾ ആ എഞ്ചി കൊടുക്കണം പക്ഷേ ഇവിടെ ഒരു തടസ്സം വന്നിട്ടുണ്ട് ആ തടസ്സമാണ് ഇവൻ ദിവൻ ഇഫ് എന്ന തടസ്സം വന്നിട്ടുണ്ട് സോ നമ്മൾ എന്ത് ചെയ്യണം ഇഫ് എന്ന തടസ്സത്തെ നീക്കാൻ നമ്മൾ നമ്മളവിടെ ഉപയോഗിക്കേണ്ടത് വി ടു ഫോമാണ് അപ്പോൾ ഇവിടെ വി ടു ഫോം ഏതാണ് ട്വക്ക് ആണ് അണ്ട ടേക്ക് എന്ന് പറയുന്ന വി വൺ അതിൻ്റെ നമ്മുടെ ടേക്ക് ഇടുന്നല്ലേ ടുക്ക് എന്നാണ് പറയുന്നത് അപ്പം ഇവിടെ വ്യത്യാസം ഉണ്ടല്ലേ അണ്ട അതാണ് അവർ ആ വ്യത്യാസം വരുന്ന ഫോമെങ്കിലും നിങ്ങളൊന്ന് പഠിച്ചു വയ്ക്കേണ്ടതുണ്ട് ഇവിടെ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ അപ്പൊ വി ടു ഫോം വരുന്നത് എങ്ങനെയാണ് ഗോ ഇത് ബേസിക് ഫോം ആണ് അത് വെന്റ് ഗോൺ വി ടു വി ത്രീ അതേപോലെ തന്നെ ടേക്കൺ കണ്ടോ അപ്പൊ ഈ ഈ നടക്കു വരുന്ന സാധനം കണ്ടോ ആ ഇതാണ് വി ടു ഫോം പാസ്റ്റിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഗീവ് ഗേവ് ഗവൺ ഉണ്ടോ അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആ മാറ്റം വരുന്ന സാധാരണ ഉപയോഗിക്കുന്ന കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ആ അവർബെങ്കിലും നിങ്ങളൊന്ന് പഠിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും അപ്പോൾ ടോപ്പിക് ഒന്ന് മനസ്സിലായാലോ ഇത്രേ ഉള്ളൂ ബുഡിയുമായിൻ്റെ വന്നു വേറെ തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ ഐ എൻ ജി ചേർക്കുക ഇഫ് എന്ന തടസ്സം ഇല്ലെങ്കിൽ ഐ എൻ ജി ചേർക്കുക ഇഫ് ഉണ്ടെങ്കിൽ ബി ടു ചേർക്കുക അതിനാണ് കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ ഇനി അടുത്തൊരു ടോപ്പിക്കിലേക്ക് നമുക്ക് പോകാം ഈച്ച് ബോയ് ആൻഡ് ഈച്ച് ഗേൾ ഡാഷ് ലെഷ് ഈച്ച് ബോയ് ഈച്ച് ബോയ് ഈച്ച് ഗേൾ എന്ന് വരുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് ബ്രിങ് ആണോ ആണോ ബ്രിങ്സ് ആണോ ആണോ ഇവിടെയാണ് നമ്മൾ ഒരു നിയമം പഠിക്കുന്നത് എന്നൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത് സിംഗുലർ ഫോം ആണ് അവിടെ യൂസ് ചെയ്യേണ്ടത് ഇവിടെ നോക്കിയേ ബ്രിങ് ബ്രിങ് ബ്രിംഗിങ് ബ്രിങ്സ് അല്ലേ അപ്പൊ ഇവിടെ സി ആണ് എന്ന് പറയുമ്പോൾ സി ആണല്ലോ എസ് അവിടെ വെർബിന്റെ സിംഗുലർ വന്നിങ്ങനെ ബ്രിങ്സ് അല്ലേ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് അവിടെ ഈച്ച് ബോയ് ആൻഡ് ഈച്ച് ഗേൾ ബ്രിങ്സ് ലഞ്ച് എന്നാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത് സി ആണ് കൊടുക്കേണ്ടത് അപ്പോൾ ഇവിടെ എന്താ നിയമം വരുന്ന ടിപ്സ് ഇതാണ് ഈച്ച് എവരി വന്നാൽ എല്ലാ എല്ലായ്പ്പോഴും സിംഗുലർ ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത് ഇത്രേ ഉള്ളൂ ഈച്ച് എവരി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലായ്പ്പോഴും നമ്മൾ എന്താ ഉപയോഗിക്കേണ്ടത് സിംഗുലർ ഫോം യൂസ് ചെയ്യാം ഉദാഹരണമായിട്ട് ഈച്ച് ബോയ് ഈസ് അങ്ങനെ പറയണ്ട ഇവിടെ സിംഗുലർ സിംഗുലർ വന്നു ഈസ് ഈസ് സിംഗുലർ അല്ലേ അല്ലേ ആ അപ്പോൾ ഈ ബോയ് ഈസ് ആർ എന്ന് പറഞ്ഞാലോ ആർ എന്ന് പറയുമ്പോൾ പ്ലൂറൽ ആയിട്ട് വരും ഓക്കെ അതുപോലെ ഹാസ് സിംഗുലർ ഹാവ് എന്ന് പറയുമ്പോൾ എന്താണ് പ്ലൂറൽ ആയി അപ്പോൾ എവരി ബോയ് ഈസ് എന്ന് പറയാം ഈസ് എവരി ബോയ് ഈസ് ഈച്ച് ബോയ് ആൻഡ് ഈച്ച് ഗേൾ ഈസ് ഇവിടെയൊക്കെ ഇങ്ങനെ പറയാൻ കാരണത്തിണ്ടെങ്കിൽ ഇവിടെ രണ്ടെണ്ണം ഇങ്ങനെ പറയുമ്പോൾ ഈച്ച് ബോയ് എന്ന് വരുന്നു ഈച്ച് ഗേൾ എന്ന് വരുന്നു പറയുന്നത് കിടക്കട്ടെ അവിടെ ആർ എന്ന് ചിന്തിക്കും അല്ല ഈച്ചിന് ശേഷം ഇങ്ങനെ വന്നാൽ ഈച്ച് ബോയ് ഈച്ച് ഗേൾ എന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ എല്ലായ്പ്പോഴും മിക്കവാറും നമ്മൾ സിംഗുലർ തന്നെയാണ് യൂസ് ചെയ്യുന്നത് അതേപോലെ തന്നെ ഈച്ച് ഓഫ് ദ ബോയ്സ് അണ്ട ഇവിടെയും നമുക്ക് തെറ്റാം ഇത് പിന്നെ നമ്മൾ സിംഗുലർ ആയതുകൊണ്ട് ചിലപ്പോൾ സിംഗുലർ ആയത് അങ്ങനെ തെറ്റാൻ സാധ്യതയില്ല പക്ഷെ ഇവിടെ ബോയിങ് ഗേളും വന്നതുകൊണ്ട് രണ്ടെണ്ണം വന്നതുകൊണ്ട് ചിലപ്പോൾ ആറിലേക്ക് പോകാൻ സാധ്യതയുണ്ട് അതേപോലെ തന്നെ ഈച്ച് ഓഫ് ദ ബോയ്സ് എന്ന് കാണുമ്പോൾ നമ്മൾ ആറിലേക്ക് പോകാൻ അഥവാ പ്ലൂരലിലേക്ക് പോകാൻ സാധ്യതയുണ്ട് ഓക്കെ പ്ലൂറലിലേക്ക് പോകാൻ സാധ്യതയുണ്ട് അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കേണ്ടത് ീച്ച് എന്നുള്ള അല്ലെങ്കിൽ എവരി എന്നുള്ള സംഭവത്തിന് ശേഷം അതിനെ നമ്മൾ എന്ത് ചെയ്യണം സിംഗുലർ ആക്കി പറയണം ഈച്ച് ഓഫ് ദ ബോയ് ഈസ് എന്നാണ് പറയുന്നത് അതുപോലെ ഈ ബോയ് ആൻഡ് ഈച്ച് ഗേൾ ഈസ് എന്നാണ് പറയുന്നത് ഈച്ച് ബോയ് ഈസ് എന്നാണ് പറയുന്നത് ക്ലിയർ ആയോ ഓക്കെ അപ്പം മാറിപ്പോരുത് തെറ്റാൻ തെറ്റിക്കാനിങ്ങനെ നടക്കുമ്പോൾ നമ്മൾ തെറ്റിക്കാൻ വേണ്ടി കൊടുക്കരുത് ചോദ്യം നോക്കാം നമുക്കൊന്ന് ഈച്ച് ട്രീ ഡാഷ് അറ്റ് റിസ്ക് ഓഫ് ഗെറ്റിംഗ് കട്ട് ഡൗൺ ഇവിടെ ഈച്ച് ട്രീന്നല്ലേ വന്നിട്ടുള്ള മക്കളെ അപ്പൊ ഏതാണ് ഇവിടെ ഓപ്ഷനിൽ വരുന്നത് നോക്കാം ആർ ആണോ ഈസ് ആണോ ഹാവ് ആണോ ആസ് ആണോ സിംഗുലർ ആണ് ഏതാണ് വന്നിട്ടുള്ളത് ഈസ് അല്ലേ അപ്പോ ഈസ് ട്രീ ഈസ് ഓരോ വൃക്ഷങ്ങളും അറ്റ് റിസ്ക് ഓഫ് ഗെറ്റിംഗ് കട്ട് ഡൗൺ എന്ന് പറയുന്നു ഇവിടെ വരുന്നത് ബി ആണ് സിംഗുലർ ആണ് നമ്മൾ പ്രയോഗിക്കേണ്ടത് അടുത്തൊരു ചോദ്യം കൂടി നോക്കാം ഈ പേഴ്സൺ ഡാഷ് ദയർ ഓൺ ഇൻഡിവിജ്വലിറ്റി അല്ലേ ഏതാണ് ഹാവ് ആണോ ഹാസ് ആണോ ആർ ആണോ വേർ ആണോ ഇവിടെ ഹാവ് നമുക്കറിയാം പ്ലൂറൽ ആണ് ആർ പ്ലൂറൽ ആണ് വേർ പ്ലൂറൽ ആണ് ഹാസ് ആണ് ഇവിടെ സിംഗുലർ ആയിട്ട് വന്നിട്ടുണ്ട് ഈ പേഴ്സൺ ഹാസ് ഉണ്ടോ ഹാസ് ആണ് ഇവിടെ വരേണ്ടത് അപ്പം ഇത്രേ ഉള്ളൂ അവിടെ ടിപ്പ് വരുന്നത് എവരി വന്നതിന് ശേഷം നമ്മൾ എന്താണ് ഉപയോഗിക്കേണ്ടത് എല്ലായ്പ്പോഴും സിംഗുലർ ഫോമാണ് അവിടെ യൂസ് ചെയ്യേണ്ടത് ക്ലിയർ ആയല്ലോ ഓക്കെ അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം വാട്ട് ഈസ് എ ബ്യൂട്ടിഫുൾ ഫ്ലവർ വാട്ട് ഈസ് ഈസ് എ ഡാഷ് വാട്ട് ഈസ് എ ഡാഷ് കേട്ടോ വാട്ട് ഈസ് എ ബ്യൂട്ടിഫുൾ ഫ്ലവർ എന്നതിൽ വാട്ട് ഈസ് എന്ന് പറയുന്ന സംഭവം എന്താണ് റിലേറ്റീവ് പ്രോണൗൺ ആണ് ഈ വാട്ട് എന്ന് പറയുന്നത് നമുക്ക് പ്രോണൌൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ട് ഹു വിച്ച് ദാറ്റ് ഇതൊക്കെയാണ് റിലേറ്റീവ് പ്രോണോ എന്ന് പറയുന്നത് അപ്പോൾ ഈ റിലേറ്റീവ് പ്രോണൗൺ എന്ന് പറയുന്നത് ഇവിടെ ഏതാണ് റിലേറ്റീവ് പ്രോണോണാണോ അതുപോലെ ഇൻട്രോഗേറ്റീവ് പ്രോണോണാണോ എക്സ്ഫ്ലമേറ്ററി പ്രോണോണോ ആണോ ഇതൊന്നുമല്ലേ എന്നാണ് ചോദ്യം സോ നമ്മൾ ചിന്തിക്കാം പ്രത്യേകിച്ച് ഈ മൂന്ന് പ്രോണോൺ നമ്മൾ നോക്കാം ഈ മൂന്ന് പ്രോനോണുകളെയും നമ്മൾ നോക്കുക റിലേറ്റീവ് അതുപോലെ ഇൻട്രോഗേറ്റീവ് എക്സ്ഫ്ലമേറ്ററി ഇതിന് മൂന്ന് നമ്മൾ വാട്ട് ഉപയോഗിച്ച് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പെട്ടെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും ഈസി ഈസിയായിട്ട് കണ്ടെത്താൻ പറ്റും അതായത് ഇവിടെ നമ്മൾ ഇത് കണ്ടില്ലേ ആശ്ചര്യചിഹ്നം നമ്മൾ അടിച്ചിട്ടുണ്ടാവും സ്കൂളിലേക്ക് ആശ്ചര്യചിഹ്നം ഒരു സംഭവം അത്ഭുതത്തോടു കൂടി നമ്മൾ പറയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ചിഹ്നമാണത് അപ്പം ഇത് ഒരു ചിഹ്നം വന്നിട്ടുണ്ട് തുടക്കത്തിൽ വാട്ടുണ്ട് എങ്കിൽ അതെന്താണ് എക്സ്ലമേറ്ററി പ്രോണോൺ ആണ് വാട്ട് തുടക്കം വന്നു ഈ ചിഹ്നം വന്നു നമുക്കറിയാം ചിഹ്നം കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് അത് ആ എക്സ്ക്ലമേറ്ററി പ്രോണോൺ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം ഓക്കെ എന്നാൽ വാട്ട് ആദ്യം വന്നു അവസാനം ക്വസ്റ്റ്യൻ മാർക്ക് വാട്ട് ആദ്യം വന്നു കേട്ടോ എന്ന് വിചാരിക്കുക എന്നിട്ട് ഇങ്ങനെ സെൻറ്റൻസ് പോയി അവസാനം ക്വസ്റ്റ്യൻ മാർക്ക് വന്നു വാട്ട് ആദ്യം വന്നു സെൻറ്റൻസ് പോയി എന്താണ് എക്സ്പ്ലമേറ്ററി സെൻറ്റൻസ് ആണെന്ന് നമുക്ക് മനസ്സിലാകാനുള്ള ചിഹ്നം അവിടെ കണ്ടു ഓക്കെ ഇതോ ഇവിടെ ഇത് വേണ്ട ഈ ക്വസ്റ്റിൻ ഇത് സിമ്പിളോട് കണ്ടു അപ്പോൾ നമ്മൾ എന്താ പറയുന്നത് ആ ക്വസ്റ്റ്യൻ മാർക്ക് നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇതെന്താണ് ഇൻ്ററോഗേറ്റീവ് പ്രൊനൗൺ ആണ് ക്വസ്റ്റിൻ രൂപത്തിൽ വരുമ്പോൾ അത് എന്താണ് ഇൻ്ററോഗേറ്റീവ് ആണ് കേട്ടോ ഇൻട്രോഗേറ്റീവ് പ്രൊ പ്രോണൗൺ ആണ് അതിന് എങ്ങനെ മനസ്സിലാക്കും ഇൻറോഗേറ്റീവ് പ്രോണൗണിന് ക്വസ്റ്റ്യൻ മാർക്ക് ക്വസ്റ്റ്യൻ മാർക്ക് പറയാൻ വേണം തുടക്കത്തിൽ വാട്ട് വാട്ടിൻ്റെ സംഭവം കൊണ്ട് പറഞ്ഞ കേട്ടോ വാട്ട് അവിടെ വന്നു തുടക്കത്തിൽ വന്നു സ്റ്റാർട്ടിങ്ങിൽ വന്നു ദെൻ ഇവിടെ എന്തുണ്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട് കഴിഞ്ഞാൽ അതിൻ്റെ അതിനെന്താ പറയാ അതിന് എൻ്റെ പ്രോണൗൺ എന്നാ പറയാ ആ ഇൻട്രോഗേറ്റീവ് പ്രോണൗൺ എന്നാ പറയാം ഇനി ഇവ തമ്മിൽ ഒരു കണക്ഷൻ തരുന്നുണ്ട് വാട്ട് ആദ്യം വന്നില്ല ഒരു സെൻറ്റൻസ് പറഞ്ഞു ഇടേല് വാട്ട് വന്നു പിന്നെ സെൻറ്റൻസ് പിന്നെയും പോയി അപ്പോൾ എടേല് ആണ്ട ഒരു ബന്ധം റിലേറ്റീവ് റിലേഷൻ എന്നൊക്കെ പറയില്ല റിലേഷൻ അങ്ങനെ ഓർത്ത് നോക്കുക റിലേഷൻ ഒരു ബന്ധം വന്നു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് റിലേറ്റീവ് പ്രോണൗൺ എന്ന് പറയാം അപ്പോൾ ഒന്നുകൂടി പറയാം തുടക്കത്തിൽ വാട്ട് വന്നു ഉണ്ടെങ്കിൽ അതെന്താണ് എക്സ്ക്ലമേറ്ററി പ്രോനൗൺ ആണ് തുടക്കത്തിൽ വാട്ട് വന്നു ലാസ്റ്റ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടെങ്കിൽ അതെന്താണ് ഇൻ്ററോഗേറ്റീവ് പ്രോണൗൺ ആണ് അതേപോലെ തന്നെ രണ്ട് സെൻറ്റൻസിൻ്റെ ഇടയിൽ ആ ബന്ധം പുതുക്കാൻ വേണ്ടിയാണ് സംഭവം വാട്ട് വരുന്നതെങ്കിൽ അതിനെ റിലേഷൻ ആണല്ലോ അപ്പോൾ റിലേറ്റീവ് പ്രോനൗൺ എന്ന് നമുക്ക് പറയാം അപ്പോൾ ഇവിടെ ഏതാണ് വരുന്നത് കറക്റ്റ് ആൻസർ സി ആണ് എക്സ്ക്ലമേറ്ററി പ്രോനൗൺ ആണ് ഇവിടെ വരുന്നത് ഞാൻ കുറച്ച് എക്സാമ്പിൾ നോക്കാം ടിപ്പാ ടിപ്പ് പറഞ്ഞില്ല ടിപ്പ് നോക്കിയേ വാട്ട് ക്വസ്റ്റിൻ വേഡ് ആയി വന്നാൽ ക്വസ്റ്റിൻ വേഡായിട്ടാണ് വാട്ട് വന്നാൽ അതിനെ എന്താ പറയുക ഇൻട്രോഗേറ്റീവ് പ്രോണൗൺ എന്നാണ് പറയുന്നത് അതുപോലെ വാട്ട് എക്സ്പ്ലമേറ്ററി സെൻറ്റൻസ് ആയിട്ട് വന്നാൽ വേടാ വേടായി വന്നാൽ അതിനെ എന്ത് പറയും ആ എക്സ്പ്ലമേറ്ററി പ്രോണോൺ എന്ന് പറയും അതുപോലെ വാട്ട് സെൻറ്റൻസിൻ്റെ ഇടയ്ക്ക് വന്നാൽ അതിനെ റിലേറ്റീവ് പ്രോനൗൺ എന്ന് നമുക്ക് പറയാം അപ്പോൾ ഇടയ്ക്ക് വന്ന ഇപ്പോൾ ഈ വാട്ട് മാത്രമല്ല ഇപ്പോൾ ഹൂക്കെ വരുമ്പോഴും നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിലും അതിനിടയിൽ വന്നാൽ അതെന്താണ് റിലേറ്റീവ് പ്രോണോൺ ഒരു ബന്ധം ഒരു കണക്ഷൻ കൊടുക്കണല്ലോ ഓക്കെ അതുപോലെ വിച്ച് വരാറുണ്ട് റിലേറ്റീവ് പ്രോണൗൺ ആണ് ഓക്കെ അത് നമുക്ക് പറയാൻ പറ്റും കാരണം ഇതൊക്കെ ഇടയിൽ വരുന്ന ഇതാണ് അപ്പൊ നമ്മൾ ഒരു ഒരു സെന്റൻസിനെ കണക്ട് ചെയ്തുകൊണ്ടതിൽ ബന്ധ ഒരു ബന്ധം ഉണ്ടാക്കേണ്ട റിലേഷൻ ഉണ്ടാക്കയാണ് അപ്പൊ നമുക്ക് അതിൻ്റെ റിലേറ്റീവ് പ്രോണൗൺ എന്ന് പറയാം അപ്പൊ ഇതാണ് ഇതിന്റെ ടിപ്പ് നമ്മൾ ഓർത്തു വെക്കേണ്ടത് ക്വസ്റ്റിനിലേക്ക് പോകാം ഐ ഡോ അണ്ടർസ്റ്റാൻഡ് വാട്ട് യു മീൻ അണ്ട ഇവിടെ നോക്കിയേ എനിക്ക് മനസ്സിലായില്ല നീ എന്താണ് പറഞ്ഞതെന്നുള്ളത് അല്ലേ ഇപ്പൊ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ഇത് ഏത് പ്രോണൺ ആണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ആൻസർ പറയും ഓ ഒരു സാറ് പറഞ്ഞല്ലോ ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട് ആ അപ്പൊ ഇതെന്താണ് ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നത് ഇൻട്രോഗേറ്റീവ് പ്രോണൗൺ ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും അല്ല വാട്ട് ഇവിടെ ആദ്യമല്ല വന്നിട്ടുള്ളത് മനസ്സിലാക്കാം വാട്ട് ഇവിടെ ആദ്യം അല്ല വന്നിട്ടുണ്ട് ഇതിൻ്റെ ഇടയിലാണ് വന്നിട്ടുള്ളത് അല്ലേ സെൻറ്റൻസിൻ്റെ ഇടയിലാണ് അപ്പോൾ നമുക്ക് എന്ത് റിലേഷൻഷിപ്പ് ഉണ്ടാവും അമ്പര് നോർക്കാം അപ്പോൾ റിലേറ്റീവ് പ്രോണൗൺ ആണ് അതിൻ്റെ ആൻസർ വരുന്നത് എ ആണ് റിലേറ്റീവ് പ്രോനൗൺ ആണ് ക്ലിയർ ആയല്ലോ അടുത്തൊരു ചോദ്യം നോക്കിയേ വിച്ച് ഈസ് യുവർ ഫേവറേറ്റ് മൂവി നിന്റെ ഫേവറേറ്റ് മൂവി ഏതാണ് ഏതാണ് ഏത് ആണ് അത് വരുന്നത് ഇപ്പോൾ വിച്ച് ഇവിടെ വന്നു അപ്പോൾ ഇതൊക്കെ തുടക്കത്തിൽ ഇതൊക്കെ തുടക്കത്തിൽ വന്നു ഇവിടെ ഒരു ക്വസ്റ്റൻ മാർക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അതെന്താണ് പറഞ്ഞു കഴിഞ്ഞു എന്താണ് അത് ഇൻട്രോഗേറ്റീവ് പ്രോണോണോ ആണ് ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് അത് ഇൻട്രോഗേറ്റീവ് പ്രോണോണോൺ ആയിട്ട് നമുക്ക് പറയാം അപ്പോൾ ഇവിടെ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് റിലേറ്റീവ് പ്രോണോണോൺ ആണോ അല്ല അത് ഇടയിൽ വരണം അല്ലേ പിന്നെ എക്സ്പ്ലമേറ്ററി അല്ല അത് എക്സ്പ്ലമേറ്ററി അവിടെ മാർക്ക് ഇല്ല നമുക്ക് അപ്പോൾ അറിയാം അപ്പോൾ ഇതെന്താണ് ഇൻ്ററോഗേറ്റീവ് പ്രോണൌൺ ആയിട്ടാണ് മനസ്സിലാക്കേണ്ടത് ഈ പ്രോണൌൺ മൂന്നെണ്ണമാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് അടുത്തൊരു ടോപ്പിക്ക് നോക്കാം ചോദ്യം നോക്കിക്കോട്ടോ ലോട്ട് ഓഫ് സ്റ്റുഡൻസ് ഡാഷ് പ്രസന്റ് യെസ്റ്റേർഡേ ഏത് വരും ഈസ് ആണോ ആറാണോ വാസ് ആണോ വേർ ആണോ ലോട്ട് ഓഫ് സ്റ്റുഡൻസ് അല്ലേ അപ്പം നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ എന്താ മനസ്സിലാക്കുക ലോട്ട് ഓഫ് സ്റ്റുഡൻസ് ആണല്ലോ കിടക്കട്ടെ ആറ് അല്ലെങ്കിൽ വേർ എന്ന് നമ്മൾ ചിന്തിക്കും ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെ ഓപ്ഷനിലേക്ക് എത്താം ഇവിടെ എസ്റ്റേഡേ എന്നാണ് പറഞ്ഞത് അല്ലേ എസ്റ്റേഡേ എന്ന് പറയുമ്പോൾ ഇന്നലെയാണ് അപ്പോൾ കഴിഞ്ഞ കാര്യത്തിനാണ് അപ്പോൾ ഈസ് മാറുമല്ലല്ലോ ഈസ് മാറും അതിന് ഉപയോഗിക്കില്ല എസ്റ്റഡേ എന്ന് പറയണമൊന്നുമില്ലെങ്കിൽ വാസ് അല്ലെങ്കിൽ വേറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അപ്പോൾ ഒന്നാം എയും ബിയും അല്ല കാരണം അതല്ല ഉപയോഗിക്കുന്നത് ഇവിടെ എസ്റ്റേഡേ എന്ന സെൻറ്റൻസിൽ വന്നത് കൊണ്ട് വാസ് അല്ലെങ്കിൽ വേറായിരിക്കണം സോ അടുത്തത് നമ്മൾ ലോട്ട് ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ചിന്തിക്കുക എന്താണ് ഇവിടെ വരുന്നത് ആ ടിപ്പിലേക്ക് നമുക്കൊന്ന് പോകാം നോക്കിയേ ടിപ്പ് നോക്കിയേ ഏ ലോട്ട് ഓഫ് നൺ ഓഫ് മോസ്റ്റ് ഓഫ് സം ഓഫ് പ്ലെൻറ്റി ഓഫ് ഇവയ്ക്ക് ശേഷം കൗണ്ടബിൾ വന്നാൽ എന്തായിരിക്കണം പ്ലൂരൽ ആയിരിക്കണം ഉണ്ടോ കൗണ്ടബിൾ അൺകൗണ്ടബിൾ ആണെങ്കിലോ സിംഗുലർ ആയിരിക്കും കൗണ്ടബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണാൻ പറ്റുന്നുണ്ടല്ലോ ഇപ്പോൾ വ്യക്തികൾ അല്ലെങ്കിൽ എന്താണ് ക്യാഷ് ഇതൊക്കെ അല്ലെങ്കിൽ പേന ഇതൊക്കെ നമുക്ക് എണ്ണാൻ പറ്റുന്നതാണ് പക്ഷെ എണ്ണാൻ പറ്റാത്തതുണ്ട് വെള്ളം പാൽ ഇതൊന്നും നമുക്ക് എണ്ണാൻ പറ്റില്ലല്ലോ അപ്പം എണ്ണാൻ പറ്റുന്ന സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് എ ലോട്ട് ഓഫ് അല്ലെങ്കിൽ സം ഓഫ് എന്ന് പറയുന്നതെങ്കിൽ എണ്ണാൻ പറ്റുന്നതാണെങ്കിൽ പ്ലൂറൽ ആയിരിക്കണം എണ്ണാൻ പറ്റാത്തതാണെങ്കിൽ എന്തായിരിക്കണം സിംഗുലർ ആയിരിക്കണം അപ്പോൾ നമുക്ക് തിരിച്ചതിനകത്തേക്ക് പോകാം എ എന്ത് വരും ഇവിടെ നോക്കിയേ ഇവിടെ വരുമ്പോൾ ലോട്ട് ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് എണ്ണാൻ പറ്റുന്നതാണ് അല്ലേ അപ്പൊ സ്റ്റുഡൻസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അവിടെ എന്താ വരുന്നത് എണ്ണാൻ പറ്റുന്നതാണ് അപ്പൊ വേറാണ് വരുന്നത് കേട്ടോ വേറാണ് വരുന്നത് അവിടെ എസ്റ്റേഡിയം വരുമ്പോൾ ആറാണോ എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും അല്ലെങ്കിൽ ഈസാണ് തെറ്റിദ്ധരിക്കും അല്ല എസ്റ്റേഡിയം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല കാരണം ഒരു ബേസിക് ോളജ് ഉള്ളവർക്ക് അറിയാം എസ്റ്റഡേ വന്നിട്ടുണ്ടെങ്കിൽ ഈസ് അല്ലെങ്കിൽ ആറ് വരില്ല എന്നുള്ള ഒന്നിൽ വാസ് അല്ലെങ്കിൽ വേറാണ് അപ്പോൾ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ ലോട്ട് ഓഫ് സ്റ്റുഡൻസിലെ സ്റ്റുഡൻസ് നമുക്ക് എണ്ണാൻ പറ്റുന്നതാണ് അതുകൊണ്ട് നമുക്ക് അവിടെ എന്ത് ചെയ്യാം വേർ എന്ന് പറയാം ലോട്ട് ഓഫ് വേർ എന്ന് നമുക്ക് പറയാം മനസ്സിലായല്ലോ അപ്പൊ ഈ ഇതിലോ ഈ ഓഫ് മോസ്റ്റ് ഓഫ് സം ഓഫ് പ്ലെന്റി ഓഫ് ഇതിന്റെ ഒക്കെ എന്താണ് നിയമം ഇത് തന്നെയാണ് കൗണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ വേർ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം അവിടെ അപ്പോൾ പറയാം അൺകൗണ്ടബിൾ ആണ് വന്നാൽ അവിടെ സിംഗുലർ ആക്കിയാണ് നമ്മൾ പറയേണ്ടത് എ ലോട്ട് ഓഫ് മിൽക്ക് ഡാഷ് വേസ്റ്റഡ് അണ്ടോ ഇവിടെ ലോട്ട് ഓഫ് മിൽക്ക് മിൽക്ക് നമുക്ക് എണ്ണാൻ പറ്റുമോ അപ്പോൾ ഏതാണ് ആർ വേർ ഈസ് ഹാസ് മിൽക്ക് എണ്ണാൻ പറ്റില്ല അപ്പോൾ എന്തായിരിക്കണം എന്നാണ് പറഞ്ഞത് സിംഗുലർ ആയിരിക്കണം എന്നാണ് പറഞ്ഞത് അപ്പോൾ ഏതാ വരുന്നത് ഇവിടെ സിംഗുലർ ആയിട്ടുള്ള രണ്ടെണ്ണം ഉണ്ട് അല്ലേ ഈസ് ഉണ്ട് ഹാസ് ഉണ്ട് നമുക്കറിയാം സി ആണ് കറക്റ്റായിട്ട് വരുന്നത് എ ലോട്ട് ഓഫ് മിൽക്ക് ഈസ് വേസ്റ്റഡ് അടുത്ത ചോദ്യം സം ഓഫ് ദ ഇൻഫോർമേഷൻ വിവരങ്ങൾ നമുക്ക് എണ്ണാൻ പറ്റുമോ ഇല്ല ഏത് വരും സിംഗുലർ ആണ് വരേണ്ടത് അല്ലെ സം വിവരങ്ങൾ എണ്ണാൻ പറ്റാത്തൊരു സംഭവമായിട്ടാണ് തിങ്സ് ഒന്നും അല്ലല്ലോ അപ്പൊ അതുകൊണ്ട് ദ ഇൻഫോർമേഷൻ വാസ് കറക്റ്റ് അങ്ങനെ വരുന്നത് വേർ ആർ വരില്ല അപ്പൊ എപ്പോഴും നിങ്ങൾ ആ ടിപ്പ് ഇങ്ങനെ ഓർത്താൽ മതി നമുക്കത് കൗണ്ടബിൾ ആണെങ്കിൽ പ്ലൂറലും അൺകൗണ്ടബിൾ ആണെങ്കിൽ സിംഗുലറുമാണ് നമ്മൾ അവിടെ യൂസ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ എന്തു ചെയ്യാം ഓർത്തു വെക്കുക കേട്ടോ ക്ലിയർ ആയല്ലേ അപ്പോ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇംഗ്ലീഷിന്റെ ടോപ്പിക് ആണ് നമ്മൾ പഠിച്ചത് ആ ടിപ്സ് നിങ്ങൾ ഓർത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷിനെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങനെ കയ്യിൽ ഒതുക്കാം അങ്ങനെ ഈസി ഇംഗ്ലീഷ് ആക്കി നമുക്ക് മാറ്റാം ഓക്കെ അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ് ആ വിശ്വാസത്താൽ വൈൻഡപ്പ് ചെയ്യുകയാണ് അടുത്ത ദിവസം പുതിയൊരു ക്ലാസ്സും പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം അതുവരെ എല്ലാവർക്കും ബൈ ബൈ